Hi all friends, welcome to M T M Political Talk. Rajya Sabha തെരഞ്ഞെടുപ്പിൽ അടുത്ത വർഷം കൂടുതൽ ഒഴിവുകൾ വരികയാണ്. അടുത്ത വർഷം രാജ്യസഭയിലേക്ക് എഴുപത്തഞ്ച് സീറ്റുകളാണ് ഒഴിവ് വരുന്നത് വരുമെന്നാണ് റിപ്പോർട്ട്. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളിൽ ഏപ്രിൽ, ജൂൺ, നവംബർ മാസങ്ങളിലായി എഴുപത്തഞ്ചോളം സി- ഒഴിവുകൾ വരും. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകൾ വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിലൂടെയും പന്ത്രണ്ടെണ്ണം രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശത്തിലൂടെയും തെരഞ്ഞെടുക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, മോദി മന്ത്രിസഭയിലെ ഹർദീപ് സിംഗ് പുരി, ബി എൽ വർമ്മ തുടങ്ങിയവരും ഇതിൽ ഉൾപ്പെടുന്നു. കേരളത്തിൽ നിന്നുള്ള ഏർ, കേന്ദ്രമന്ത്രി പി ജെ കുര്യനും ഈ ഒഴിവുകളിൽ അടുത്ത വർഷം വിരമിക്കുന്നവരിൽ ഉൾപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് കർണാടകയിൽ നിന്നുള്ള മല്ലികാർജുന ഖാർഗെയുടെ കാലാവധി അവസാനിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ കാലാവധിയും അന്ന് അവസാനിക്കും. എച്ച് ഡി ദേവഗൌഡ മുൻ പ്രധാനമന്ത്രി, കാലങ്ങളായി ഏഹ്, രാജ്യസഭയിലുള്ള വ്യക്തിയാണ്. അദ്ദേഹവും വിരമിക്കുകയാണ്. ഇനി തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവുമോ എന്ന് അവരുടെ പാർട്ടി നയങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഏഹ്, സീനിയർ നേതാവാണ്. കേന്ദ്രമന്ത്രിസഭാ അംഗങ്ങളായ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഹർദീപ് സിംഗ് പുരി, ബി എൽ വർമ്മ എന്നിവരും കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ ഇരുപത്തി അഞ്ചിന് അവസാനിക്കും. ഇവർക്കൊപ്പം ഉത്തർപ്രദേശിൽ നിന്നുള്ള ആറ് പേരുടെയും കാലാവധി ഇതേ ടൈമിൽ അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ നവനീത് സിംഗ് ബിട്ടുവിന്റെ കാലാവധി ജൂൺ ഇരുപത്തിയാറിന് തീരും. ലുധിയാനയിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് അദ്ദേഹം. മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായ മലയാളി ജോർജ് കുര്യന്റെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഏർ കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് എന്നിവരുടെ കാലാവധിയും ജൂൺ ഇരുപത്തിയാറിന് അവസാനിക്കും. മഹാരാഷ്ട്രയിൽ ഏഴ് സീറ്റുകളാണ് ഏപ്രിൽ ഒഴിവ് വരുന്നത്. ഏർ ശരത് പവാർ, പ്രിയങ്ക ചതുർവേദി, കേന്ദ്രമന്ത്രി രാംദാസ് അഠാവലെ എന്നിവരുടെയും ഇതിൽ ഉൾപ്പെടുന്നു. ജാർഖണ്ഡിൽ നിന്നുള്ള ജെ എം എം നേതാവ് ഷിബു സോറനും ഗുജറാത്തിൽ നിന്നുള്ള ശക്തി സിംഗ് സിൻഹാസ് ഗോയലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ വിരമിക്കും. ആന്ധ്രാപ്രദേശിൽ നിന്നും വിരമിക്കുന്നവരുടെ കൂട്ടത്തിൽ സന സതീഷ് ബാബു T D P, Y S R Y S R C P നേതാക്കളായ അയോധ്യ രമി റെഡ്ഡി, പരിമാൾ നദ്വാനി പില്ലി സുഭാഷ് എന്നിവരുമുണ്ട്. തെലങ്കാനയിൽ നിന്നുള്ള മുതിർന്ന അഭിഭാഷകനും കോൺഗ്രസ് നേതാവുമായ അഭിഷേക് സിംഗ്വി സിംഗ് മനു സിംഗ്വിയും ഏപ്രിൽ ഇരുപതിന് ഏപ്രിൽ വിരമിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ബീഹാറിൽ നിന്നുള്ള രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവൻഷ്, ആർ ജെ ഡി നേതാക്കളായ എ ഡി സിംഗ്, പ്രേം ചന്ദ്ര ഗുപ്ത, മുൻ കേന്ദ്രമന്ത്രി ഉപേന്ദ്ര കുഷ്വാഹ എന്നിവരും ഉൾപ്പെടുന്നു. ബംഗാളിൽ നിന്ന് സകേത് ഗോഖലെ ഉൾപ്പെടെ അഞ്ചംഗങ്ങളാണ് വിരമിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ലോക്സഭാ മുൻ ഡെപ്യൂട്ടി സ്പീക്കർ തമ്പിദുരൈ, തിരുച്ചി ശിവ ഉൾപ്പെടെ ആറുപേരും വിരമിക്കുന്നു. രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശത്തിലെത്തിയ ഈ ചീഫ് കഴിഞ്ഞ പ്രാവശ്യം രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മുൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയും മാർച്ചിൽ വിരമിക്കും. ആസാം, അരുണാചൽ പ്രദേശ്, മേഘാലയ, മണിപ്പൂർ, മിസോറം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മറ്റുള്ളവരും മറ്റുള്ളവർ വിരമിക്കുക. നിലവിൽ രാജ്യസഭയിൽ എൻ ഡി എ സഖ്യത്തിന് നൂറ്റി ഇരുപത്തി ഒമ്പത് സീറ്റുകളും പ്രതിപക്ഷത്തിന് എഴുപത്തെട്ട് സീറ്റുമുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ കക്ഷിനില നിലവിൽ. ഇതിൽ എഴുപത്തി അഞ്ച് സീറ്റാണ് ഒഴിവ് വരുന്നത്. ഇത് സംസ്ഥാന നിയമസഭകളുടെ നിയമസഭകളുടെ അംഗബലം അനുസരിച്ച് എഴുപത്തഞ്ചിൽ എത്ര സീറ്റ് എൻ ഡി എക്ക്, എത്ര സീറ്റ് യു പി എക്ക് എന്ന്, ഇന്ത്യ സഖ്യത്തിന് എന്ന് ഇപ്പോൾ വ്യക്തതയില്ലെങ്കിലും ഏകദേശം എഴുപത്തഞ്ച് സീറ്റിന്റെ ഒഴിവാണ് വരുന്നത്. ഇത് മൂന്ന് ടൈമായിട്ടായിരിക്കും ഈ രാജ്യസഭ ഇലക്ഷൻ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാജ്യസഭാ ഇലക്ഷൻ വരാൻ പോകുന്നത്. മൂന്ന് ടൈമിൽ കൂടി എഴുപത്തഞ്ചോളം ഒഴിവുകൾ വരുന്നുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിലൊക്കെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും അടുത്ത വർഷം എഴുപത്തഞ്ചോളം സീറ്റുകൾ ഒഴിവ്. അതിന് മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ബീഹാർ, അതുപോലത്തെ മറ്റു സ്റ്റേറ്റുകളിലൊക്കെ ആർക്കാണോ ഭൂരിപക്ഷം അവരുടെ കൂടി അംഗബലത്തിൽ കൂടുതൽ അംഗങ്ങൾ ഉൾപ്പെടാനും സാധ്യതയുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരൊക്കെയാണോ വിജയിക്കുന്നത് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ രാജ്യസഭയിലും പ്രകടമാകും. ഏതായാലും എഴുപത്തഞ്ച് സീറ്റുകൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാജ്യസഭയിൽ ഒഴിവ് വരികയാണ് എന്ന വാർത്തയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും താങ്കൾ ഈ ചാനൽ മുഴുവനായും വീക്ഷിച്ചതിന് നന്ദി. താങ്കളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ താങ്കളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുവാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം.